നമസ്കാരം, എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. അപ്പോൾ Kerala P S സിയുടെ മീറ്റിംഗ് തീരുമാനങ്ങളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണിത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം തന്നെ വാക്കിംഗ് ടെസ്റ്റ്. വാക്കിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത് വനം വന്യജീവി വകുപ്പിൽ Range Forest Officer category number ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ രാവിലെ മൂന്ന് മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് ശാരീരിക അളവെടുപ്പും വാക്കിംഗ് ടെസ്റ്റും നടത്തുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ admission ticket, health certificate, civil സർജനിൽ നിന്നും ലഭിച്ച ഹെൽത്ത് സർട്ടിഫിക്കറ്റ്, അസൽ തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഹാജരാകേണ്ടതാണ്. നിശ്ചിത സമയത്തിന് ശേഷം എത്തുന്ന ഉദ്യോഗാർത്ഥികളെ യാതൊരു കാരണവശാലും പരീക്ഷയിൽ പങ്കെടുപ്പിക്കുന്നതല്ല. പരീക്ഷയുടെ തീയതി അല്ലെങ്കിൽ സമയമാറ്റം എന്നിവ യാതൊരു കാരണവശാലും അനുവദിക്കുന്നതല്ല. അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് ഒരു അഭിമുഖം അഥവാ ഇന്റർവ്യൂ ആണ്. കെ എസ് ഇ ബി ലിമിറ്റഡിൽ സബ് എഞ്ചിനീയർ സിവിൽ, അതിന്റെ കാറ്റഗറി നമ്പർ നാനൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതുപോലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ, അതും കെ എസ് ഇ ബി തന്നെ, കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികകളിലേക്കുള്ള മൂന്നാം ഘട്ട അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ നാല്, അഞ്ച്, ആറ്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. ഇനി അടുത്തൊരു ഒ എം ആർ പരീക്ഷയുടെ കാര്യം കൂടിയുണ്ട്. കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ Reporter Grade Two Malayalam category number അറുന്നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് രാവിലെ ഏഴേകാല് മുതൽ ഒൻപതേകാല് വരെ ഒ എം ആർ പരീക്ഷ നടത്തുന്നതാണ്. അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഒ എം ആർ പരീക്ഷ, അഭിമുഖം, വാക്കിംഗ് ടെസ്റ്റ്, അത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഫാമിലി മെമ്പേഴ്സിനോ ഈ ഒരു എക്സാംസോ അഭിമുഖമോ ഉണ്ടെങ്കിൽ ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങളിത് അവരിലേക്ക് എത്തിക്കുക. Thank you so much for watching.